എനിക്ക് ആകെയുള്ളൊരു ഭയം എന്ന് പറയുന്നത് എൻ്റെ ജീവൻ്റെ ഭയം മാത്രമാണ്. അല്ലാതെ എനിക്ക് എനിക്ക് നഷ്ടപ്പെടാൻ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അൺഎക്സ്പെക്റ്റഡായിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അസുഖത്തിലോട്ടാണ് പോയത്. രണ്ട് സർജറികൾ അറ്റ മീറ്റ് ചെയ്തു. പക്ഷേ Dileep ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതെനിക്കറിയാം. ആ അറിയാമെന്നുള്ള കാര്യങ്ങൾ ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പൊതുജനങ്ങളുടെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
നമസ്കാരം. കേരള സിനിമാ മേഖലയെ വലിയ തോതിൽ പിടിച്ചുലുക്കിയ ഒരു സംഭവമായിരുന്നു നടിയെ ആക്രമിച്ച കേസും അതിന് പിന്നാലെ Malayalam Cinema മേഖലയിലെ തന്നെ ഒരു പ്രമുഖ നടൻ അതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നത്. രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ഈ വിഷയം ഇപ്പോഴും അനന്തമായി നീണ്ടുപോവുകയാണ്. അതിനിടയിൽ സംവിധായകൻ ബാലചന്ദ്രകുമാർ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായൊരു വെളിപ്പെടുത്തൽ നടത്തുകയും വീണ്ടും കൂടുതൽ നടനെതിരെ കുരുക്കുകൾ മുരുക മുറുകുന്ന ഒരു സാഹചര്യം സംജാതമാവുകയും ചെയ്തിരുന്നു. കേസ് അനന്തമായി നീട്ടിക്കൊണ്ടു പോകുന്നത് ദിലീപാണോ അതോ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്ന സംവിധായകൻ ബാലചന്ദ്രകുമാറാണോ? ഇക്കാര്യം വിശദമായി അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ബാലചന്ദ്രകുമാർ, എന്താണ് ഈ വിഷയത്തിൽ, ആരാണ് ശരിക്കും ഈ കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത്?
എൻ്റെ അനുഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ അറിവിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇത് പ്രതിഭാഗം, അത് Dileep മാത്രമാണോ അതോ മറ്റുള്ള പ്രതികൾക്ക് കൂടെ അതിൽ പങ്കുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പ്രതിഭാഗമാണ് ഈ കേസ് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നത്. അർത്ഥമില്ലാത്ത കാര്യങ്ങൾ കൂട്ടിയിണക്കി പല ഹർജികളും, എനിക്ക് തോന്നുന്നു ഒരു എഴുപത്തഞ്ചിലധികം ഹർജികൾ പല പല കോടതികളിലായിട്ട് ദിലീപിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഹർജികളിൽ തീർപ്പ് കൽപ്പിക്കാനുള്ളൊരു സമയം സ്വാഭാവികമായിട്ട് വേണമല്ലോ. അങ്ങനെ നിരന്തരം ഹർജികൾ കൊടുക്കുക, പലതരത്തിലും ഇത് നീട്ടിക്കൊണ്ടു പോകാനുള്ള തന്ത്രങ്ങൾ മെനയുക, എന്നിട്ട് അതെല്ലാം പ്രോസിക്യൂഷൻ്റെ തലയ്ക്കോ അല്ലെങ്കിൽ ഈ കേസിൽ ഭാഗമായിരിക്കുന്ന എന്നെ പോലുള്ള ആളുകളുടെ തലയ്ക്കോ ഒക്കെ വയ്ക്കുക എന്നുള്ളത് അങ്ങനെ ഒരു കലാപരിപാടി കഴിഞ്ഞ കുറേ നാളുകൾ കൊണ്ട് നമ്മൾ കാണുന്നതാണ്.
ഭയപ്പെടേണ്ട കാര്യം പറഞ്ഞതുപോലെ നമ്മുടെ Dileep ഇത്രയധികം ഭയക്കുന്നു, അല്ലെങ്കിൽ Dileep പല കാര്യങ്ങളെ ഭയക്കുന്നു എന്ന് താങ്കൾ പറയുന്നു. ബാലചന്ദ്രകുമാർ എന്തിനെയൊക്കെയാണ് ഭയക്കുന്നത്?
എനിക്ക് ആകെയുള്ളൊരു ഭയം എന്ന് പറയുന്നത് എൻ്റെ ജീവൻ്റെ ഭയം മാത്രമാണ്. അല്ലാതെ എനിക്ക് എനിക്ക് നഷ്ടപ്പെടാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെടാനുള്ളവർക്കാണല്ലോ ഭയപ്പാട് കൂടുതൽ വരുന്നത്. എനിക്കാകെ നഷ്ടപ്പെടാനുള്ള എൻ്റെ ജീവൻ മാത്രമാണ്. അപ്പോൾ എൻ്റെ ജീവന് അപകടം വരും എന്നുള്ളൊരു ഭയം എനിക്കുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസുണ്ടായതും. ആ ഭയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ തിരുവനന്തപുരത്ത് വീഡിയോ കോൺഫറൻസ് വഴിയാണ് എന്നെ വിസ്തരിച്ചത് പകുതിയിലധികം. ആ വീഡിയോ കോൺഫറൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അന്ന് ദിലീപിൻ്റെ ആൾക്കാർ തിരുവനന്തപുരത്ത് കോടതി വളപ്പിൽ നിന്നുകൊണ്ട് എന്നെ വാൺ ചെയ്തിങ്ങനെ വിട്ടു. ഞാനത് അന്നേ ദിവസം തന്നെ ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ ബോധ്യപ്പെടുത്തുകയുണ്ടായി. കോടതി അന്നേരം തന്നെ എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ അവിടെ വെച്ച് അനുവദിക്കുകയുണ്ടായി. ഇതൊന്നും പുറത്ത് മാധ്യമങ്ങളിലൊന്നും വരാത്ത വാർത്തകളാണ്.
ആ ദിവസം Dileep തിരുവനന്തപുരത്ത് ക്യാമ്പ് ചെയ്യുകയുണ്ടായി. എന്നെ വിസ്തരിക്കുന്നതിൻ്റെ അന്ന് രാവിലെ തിരുവനന്തപുരത്ത് Dileep എത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് മൂന്ന് പേര് കോടതി കോമ്പൗണ്ടിൽ വരികയും എന്നെ വാൺ ചെയ്യുകയും ഒക്കെ ചെയ്തത് ഞാൻ കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് പലർക്കും അറിയാതെ പോകുന്നതാണ്. ആരാ ഭയപ്പെട ജീവൻ നഷ്ടപ്പെടുമെന്ന് കാണുമ്പോൾ ആരാ ഭയപ്പെടാതെയുള്ളത്? ഞാനൊരു സാധാരണ മനുഷ്യനാണ്, എനിക്കുണ്ട് ഭയം.
ഏതെല്ലാം തരത്തിലാണ് താങ്കളിപ്പോൾ ഒരു അനുഭവം പറഞ്ഞു, ഇതുപോലെ താങ്കൾക്ക് ഓർത്തെടുത്ത് പറയാൻ കഴിയുന്ന അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇത്തരത്തിൽ വധഭീഷണിയോ അല്ലെങ്കിൽ കൊല്ലാനുള്ള ഒരു സാധ്യതയോ ഒക്കെ ഉണ്ടായി വന്നതായിട്ടുള്ള
ഉണ്ട് ഉണ്ട് ഭീഷണിയുണ്ട്. പക്ഷേ ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായതിനാൽ എനിക്കത് മാധ്യമങ്ങളിലൂടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട് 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 കോടതിയിൽ പറഞ്ഞ കാര്യങ്ങളായതിനാൽ എനിക്ക് നിയമപരമായി അതെ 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 അതെ
ബുദ്ധിമുട്ടുണ്ട്? ആ നിലവിൽ തുറന്നു പറയാൻ പറ്റുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. ശരി. താങ്കൾ പറഞ്ഞു വിചാരണയ്ക്കായി പല രീതിയിൽ താങ്കൾ വീഡിയോ കോൺഫറൻസിങ് വഴി ആദ്യം കോടതിയിൽ നേരിട്ട് ഹാജരായിട്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ എങ്ങനെയാണ്, വീഡിയോ കോൺഫറൻസിങ് തന്നെയാണോ അതോ നേരിട്ട് ഹാജരാകുന്ന
അല്ല, എൻ്റെ വിചാരണ ഇപ്പോൾ കഴിഞ്ഞ പതിനഞ്ചാം തീയതി എൻ്റെ വിചാരണ പൂർത്തീകരിച്ചിരുന്നു.
പൂർത്തീകരിച്ചു?
തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ വിചാരണ തുടങ്ങിയതാണ്. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തി മൂന്നാം തീയതിയായിരുന്നു എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോർട്ട് കോർട്ടിലായിരുന്നു വിചാരണ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ ഫിസിക്കൽ പ്രസൻസ് തന്നെ ഉണ്ടായിരുന്നു തുടക്കത്തിൽ കുറച്ച് ദിവസങ്ങളിൽ. അപ്പോൾ ആ സമയത്താണ് ഞാൻ അസുഖബാധിതനാകുന്നത്. അപ്പോൾ അങ്ങനെ കോടതിയുടെ പെർമിഷനോട് കൂടിയാണ് ഞാൻ ചികിത്സാർത്ഥം ഞാൻ തിരുവനന്തപുരത്തേക്ക് വരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അൺഎക്സ്പെക്റ്റഡായിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അസുഖത്തിലോട്ടാണ് പോയത്. രണ്ട് സർജറികൾ അറ്റ മീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് കിഡ്നി ഫെയിലുവറായി, രണ്ട് കിഡ്നികളും ഫെയിലുവറായി. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന സമയത്ത് വിചാരണ നടപടികൾ നിന്നു. അപ്പോൾ സ്വ ആ അതെ, നിലവിൽ ആഴ്ചയിൽ രണ്ടായിരുന്നത് മൂന്ന് ഡയാലിസിസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
നിലവിൽ ഡയാലിസിസ് ചെയ്യുമല്ലേ?
അപ്പോൾ അങ്ങനെ ആ സമയത്ത് അങ്ങനെ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഇനി എങ്ങനെ വിചാരണ മുന്നോട്ട് പോകുമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മരിച്ചു പോകുമെന്നുള്ളൊരവസ്ഥ വരെ ഏകദേശമൊക്കെ എത്തിയൊരവസ്ഥയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എതിർകക്ഷികൾ സന്തോഷിക്കും. പിന്നെ സാക്ഷി മരിച്ചു പോയാൽ കേസ് ചിലപ്പോൾ ഒരു പക്ഷേ വേറെ ഗതിയിലോട്ട് ഗതിയിലോട്ട് പോകാം, വേറൊരു ഗതിയിലോട്ട് പോയേക്കാം.
എങ്ങും എത്താതെ പോയേക്കാം.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ആദ്യം കഴുത്തിലൂടെയായിരുന്നു ഡയാലിസിസ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു മൂന്ന് മാസത്തേക്ക് ഒരു കാരണവശാലും ശരി ട്രാവലിംഗ് അനുവദിക്കില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പിന്നെ ആൾക്കൂട്ടത്തിൽ പോകാൻ പാടില്ല, പൊടിപടലങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ പോകാൻ പാടില്ല. അപ്പോൾ അങ്ങനെ നിയന്ത്രണങ്ങളുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ കോൺഫറൻസ് പ്രത്യേകിച്ച് അനുമതി കോടതി തരികയുണ്ടായി. അങ്ങനെ തിരുവനന്തപുരത്ത് ജില്ലാ കോടതി വളപ്പിലുള്ള ഉപയോഗശൂന്യമായി കിടന്ന ഒരു കോടതി ആയിരുന്നു വീഡിയോ കോൺഫറൻസിന് വേണ്ടി എനിക്ക് അനുവദിച്ചത്.
ഇതിനിടയിൽ കേട്ട ഒരു കാര്യം എന്ന് പറയുന്നത് താങ്കളെ താങ്കളൊരു സാക്ഷി മാത്രമാണ് ഈ കേസിൽ. താങ്കളെ എത്ര തവണ വിചാരണ ചെയ്തിട്ടുണ്ട്?
എന്നെ പ്രതിഭാഗം മുപ്പത്തേഴ് ദിവസം വിചാരണ നടത്തി.
അങ്ങനൊരു സംഭവം കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ എനിക്ക് നിയമം അറിയാമെന്നുള്ള പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. പല വമ്പൻ കേസുകളിലും പത്തൊമ്പത് ഇരുപത് ദിവസത്തിൽ കൂടുതലൊരു സാക്ഷി വിസ്തരിച്ച ചരിത്രമില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളതും അറിയില്ല. എന്നെ മുപ്പത്തേഴ് ദിവസം വിചാരണ നടത്തി. നാൽപ്പത് ദിവസം മൊത്തം കോടതിയിൽ ഞാൻ ഹാജരായിരുന്നു. അതിൽ മൂന്ന് ദിവസം പ്രോസിക്യൂഷൻ്റെ ആയിരുന്നു. ബാക്കി മുപ്പത്തേഴ് ദിവസവും എതിർഭാഗത്തിൻ്റെ ക്രോസിംഗ് ആയിരുന്നു. രാവിലെ തുടങ്ങുന്ന വിചാരണ രാത്രി എട്ടര മണി വരെ, എട്ട് മുപ്പത്തഞ്ച് വരെ നീണ്ട ദിവസങ്ങളുണ്ടായിട്ടുണ്ട് വിചാരണ മാത്രം.
അത് കഴിഞ്ഞ് പിന്നെ കോടതി നടപടികൾ എല്ലാം തീർത്ത് ഞാൻ പുറത്തിറങ്ങുമ്പോൾ രാത്രി പത്ത് മണിയാവും. ഇതെല്ലാം ഈ ഡയാലിസിസ് നടന്നുകൊണ്ടിരുന്ന പീരീഡിലാണ്.
ഈ പറയുന്ന സമയത്ത് താങ്കൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ എല്ലാ ചൊവ്വയും വെള്ളിയും ഞാൻ ഡയാലിസിസ് കഴിഞ്ഞിട്ടാണ് ഞാൻ കോടതിയിലെത്തുന്നത്. ഡയാലിസിസ് മുറിയിൽ നിന്ന് നേരെ കോർട്ട് റൂമിലേക്ക് എന്നുള്ള രീതിയിലാണ്. കാരണം വെളുപ്പിന് നാല് മണിക്ക് ഡയാലിസിസിന് പോകും, ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോൾ ഡയാലിസിസ് തീരും. പത്ത് മണിയോടുകൂടി ഞാൻ കോർട്ടിലെത്തും. കോടതി നടപടികൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ആറ് മണി, ഏഴ് മണി, എട്ടര മണിക്കൊക്കെ തീർന്ന ദിവസങ്ങളുണ്ട്. അതെല്ലാം ഡയാലിസിസ് ഉള്ള ദിവസങ്ങളിൽ ഞാൻ കോടതിയിൽ ഓൾമോസ്റ്റ് ദിവസങ്ങളിലും ഞാൻ കോടതിയിലുണ്ടായിരുന്നിട്ടുണ്ട്.
അപ്പോൾ ഒരു മനുഷ്യൻ, ഒരു രോഗി, രോഗാവസ്ഥയിലായ ഒരു വ്യക്തി എന്ന നിലയിലുള്ള പരിഗണന ഈ വിചാരണ നടപടിയിൽ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ആ വേളയിൽ കിട്ടിയിട്ടില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഇല്ല, എനിക്ക് കിട്ടി കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. സാധാരണ ഒരു പനി ബാധിച്ച് വരുന്ന ഒരാൾ പോലും ക്ഷീണിതനാണെന്ന് കണ്ടാൽ ഒരുപക്ഷെ എതിർഭാഗം അഡ്വക്കേറ്റ്സൊക്കെ മാനുഷിക പരിഗണന നൽകുമെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ കയ്യിലൂടെ ചെയ്യുന്ന സമയത്ത്, കഴുത്തിലൂടെ ചെയ്യുന്ന സമയത്തായിരുന്നാൽ കഴുത്തിൽ കത്തീറ്റർ എന്ന് പറഞ്ഞ സാധനം ഫിറ്റ് ചെയ്തിരിക്കും. അപ്പം ഡയാലിസിസ് കഴിയുന്ന സമയത്ത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള ചുമയുണ്ടാകും. അപ്പോൾ ഈ ചുമ സഹിക്കാൻ വയ്യാതെ, ഈ ചുമയത്താണ് ഉള്ള സമയത്താണ് നമ്മൾ വിചാരണയ്ക്ക് ഹാജരാകുന്നത്. അപ്പോൾ ചുമ സഹിക്കാൻ വയ്യാതെ ഇവിടുന്ന് ട്യൂബ് പൊട്ടി ബ്ലഡ് പുറത്ത് വന്നിട്ടുള്ള ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഇത് ട്യൂബ് ഈ വിചാരണ നടക്കുന്ന സമയത്ത് തന്നെയാണ്.
വിചാരണ നടക്കുന്ന വേളയിൽ
ഞാനത് കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്കത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഞാൻ കോടതിയിൽ പറഞ്ഞ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കയ്യിലൂടെ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്ത സമയങ്ങളിൽ ഈ കയ്യിൽ ഡയാലിസിസ് കഴിഞ്ഞിട്ട് രണ്ട് ബാൻഡ് ചുറ്റി വിടും, ഈ വെയിൻ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി. ഈ ബാൻഡ് കെട്ടിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ കൈ മരവിക്കും മൊത്തം. അപ്പോൾ ആ ബാൻഡ് അഴിച്ചു മാറ്റണം, നമ്മൾ അഴിച്ചു മാറ്റണം. അതിന് മെഡിസിനുണ്ട്, മറ്റു മെഡിസിൻസ് കഴിക്കണം. അത് അഴിക്കാൻ പോലും സമയം തരാതെ തന്നെ കോടതിയിലിരുത്തിയിട്ടുണ്ട്. അത് അഴിച്ചു പോലും കളയാൻ സമ്മതിക്കാതെ ഒരു ദിവസം രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ സിറ്റിംഗ് ഒമ്പതരയ്ക്ക് ഞാൻ ഡയാലിസിസ് കഴിഞ്ഞിട്ട് വെളുപ്പിന് രണ്ടര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി നാല് മണിക്ക് ഹോസ്പിറ്റലിൽ വന്ന് നാല് മുതൽ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്ത് ഒരു നയൻ തേർട്ടിയൊക്കെ ആകുമ്പോൾ ഡയാലിസിസ് തീരും. പിന്നെ കിട്ടുന്ന ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് കോടതിയിൽ പത്ത് മണിക്ക് ഹാജരായി. പത്ത് മണിക്ക് സിറ്റിങ്ങുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. അന്ന് പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ചെയറിൽ നിന്ന് എണീക്കാതെ, നമുക്ക് സാധാരണ ഒറ്റയിരിപ്പ് ഒറ്റയിരിപ്പാണ്.
ഒരൊറ്റ ഇരിപ്പായിരുന്നു.
ആ ഒറ്റയിരിപ്പിൽ വൈ വൈകുന്നേരം ആറ് അഞ്ച് വരെ വിചാരണ നടത്തിയ ദിവസം ഉണ്ടായിട്ടുണ്ട്. വളരെ വേദനിപ്പിക്കുന്ന, മറക്കാൻ പറ്റാത്തൊരു ദിവസമാണെന്ന്. എനിക്ക് മെഡിസിൻ കഴിക്കണമായിരുന്നു, ടോയ്ലറ്റിൽ പോകണമായിരുന്നു. മാത്രമല്ല ഡയാലിസിസ് കഴിഞ്ഞ് വന്ന ഒരാളാണ്. അപ്പോൾ ചില ഇഞ്ചക്ഷൻസും ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ വരുന്നത്, അതിൻ്റെ സെഡേഷനൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും പരിഗണിക്കപ്പെട്ടില്ല ഇവിടെ.
വേദന തോന്നുന്നുണ്ടോ ഒരു വെളിപ്പെടുത്തൽ നടത്തി, പ്രത്യേകിച്ചും ഒരാൾക്ക് ഉപകാരം വരട്ടെ എന്ന രീതിയിൽ താങ്കളുടെ മനോഭാവത്തിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തി ഒരു പ്രതി ശിക്ഷിക്കപ്പെടണമെന്ന് താങ്കൾ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെടുന്നത് താനാണോ എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ടോ?
അല്ല, അതിൽ രണ്ട് കാര്യങ്ങൾ തിരുത്തണം. ഒന്ന്, മറ്റൊരാളിന് ഉപകാരം വരട്ടെ എന്ന് കരുതി ഞാൻ വന്ന ആളല്ല. മറ്റൊരാർക്കും ഇത് ഉപകാരം വരാൻ വേണ്ടി ഞാനങ്ങനെ ആഗ്രഹിച്ചു വന്നതല്ല. ഞാൻ എൻ്റെ രക്ഷയെ കരുതി വന്ന ഒരാളാണ്. അത് മറ്റൊരാൾക്ക് അല്ലെങ്കിൽ മറ്റൊരു ഒരു ഒരു മറ്റൊരാ മറ്റൊരാളിന് നീതി കിട്ടുന്നുവെങ്കിൽ അല്ലല്ല അല്ല തീർച്ചയായിട്ടും അത് മറ്റൊരാൾക്ക് നീതി കിട്ടുന്നുവെങ്കിൽ എനിക്കത് സന്തോഷമേ ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ മറ്റൊരു ചോദ്യം വരും, ഇരയ്ക്കൊപ്പമല്ലേ താങ്കൾ താങ്കൾ എന്നൊരു ചോദ്യം വരും.
മറ്റൊരാൾക്ക് വേണ്ടി അയാൾക്ക് നീതി വാങ്ങിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഒരാളല്ല, എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ വന്ന ഒരാളാണ്. പിന്നെ Dileep ശിക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞ് എനിക്കങ്ങനെ വാശിയുമില്ല. അങ്ങനെ അങ്ങനെ വന്നൊരാളല്ല. Dileep കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടാം, അത് തീരുമാനിക്കേണ്ടത് നമ്മളൊന്നുമല്ല. Dileep കുറ്റം ചെയ്തിട്ടുണ്ടോ, അതെ കുറ്റം ചെയ്തിട്ടുണ്ടോ അല്ലയോ എന്ന് അത് തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നതാണ്.
നീതിപീഠവും.
അത് ഞാനായിട്ട് പറയേണ്ടതില്ല. പക്ഷേ Dileep ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതെനിക്കറിയാം. ആ അറിയാമെന്നുള്ള കാര്യങ്ങൾ ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പൊതുജനങ്ങളുടെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുറ്റകൃത്യത്തിൽ പുള്ളിക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. മറ്റു കാര്യങ്ങൾ ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് കോടതിയിലുണ്ട്.
ഇനി പ്രധാനമായും സോഷ്യൽ മീഡിയയിലും മറ്റും തുടക്കം മുതൽ തന്നെ താങ്കളെ അനുകൂലിക്കുന്നവരുണ്ട്, താങ്കളെ എതിർക്കുന്നവരുണ്ട്, ശരിയാണ്. അപ്പം വിമർശനങ്ങളെ കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്.
അതെ അതെ അതെ.
തുടക്കത്തിൽ താങ്കൾ ഒരു ആരോപണം ഉന്നയിച്ച സമയം അന്ന് ദിലീപിനെ സംബന്ധിച്ച് കേസും അന്വേഷണവും കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി സിനിമകൾ നിർത്തിവെക്കേണ്ടതും ചിലർ പിന്മാറുന്ന ഒരു സാഹചര്യം, ചില സിനിമകൾ നീട്ടിവെക്കേണ്ട, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഒരു നടൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ സിനിമ രാമലീല റിലീസായ സമയത്തായിരുന്നു ഈ ആരോപണങ്ങൾ വലിയ രീതിയിൽ ഉയർന്നു വന്നത്. ശേഷം ഇപ്പോൾ ഒരു ഒന്നര വർഷത്തെ ഇടവേള കഴിഞ്ഞിരിക്കുന്നു, ഏകദേശം രണ്ട് വർഷത്തിലേക്ക് കടക്കുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത ഒന്ന് രണ്ട് സിനിമകൾ വോയിസ് ഓഫ് സത്യനാഥൻ ഈ മാസം ഇറങ്ങാനിരിക്കുമായിരുന്നു. അപ്പോൾ ഈ സമയത്ത് താങ്കൾ വീണ്ടും മറ്റൊരു ആരോപണം ഉന്നയിച്ച് ദിലീപിൻ്റെ സിനിമ ജീവിതം തകർക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന രീതിയിൽ ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
എന്നാൽ പിന്നെ ദിലീപിന് ഈ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം എന്നെ വിസ്തരിച്ചാൽ മതിയായിരുന്നല്ലോ, അല്ലേ? അത് കോയിൻസിഡൻ്റ്ലി വന്നുപെടുന്നതാണ്. അപ്പോൾ എന്നെ വിചാരണയ്ക്ക് ക്ഷണിച്ചത് കോടതിയാണ്. അപ്പോൾ എനിക്ക് ആ കഴിഞ്ഞ മാസങ്ങൾ, കഴിഞ്ഞ ഏതാനും മാസങ്ങൾ വിചാരണയ്ക്ക് ഹാജരായത് ഞാനാണ്. എൻ്റെ ഇഷ്ടപ്രകാരമല്ല ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അത് ബഹുമാനപ്പെട്ട കോടതി തന്ന സമയത്ത് ഞാൻ പോയി. ആ സമയത്ത് എനിക്കുണ്ടായ അനുഭവങ്ങൾ ഞാനത് വളരെ ലേറ്റാവാതെ തുറന്നു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ആ സമയത്ത് അദ്ദേഹത്തോട് പടം റിലീസ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം വേണമെങ്കിൽ വേറൊരു സമയത്ത് റിലീസ് ചെയ്യട്ടെ, അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ റിലീസ് ചെയ്യട്ടെ. അല്ലാതെ ആ സ തക്കം നോക്കി ഞാൻ വിചാരണയ്ക്ക് ഹാജരാവുകയും വന്ന് പറഞ്ഞതുമല്ല. ആ വിചാരണ നടപടികളത് കോടതി തീരുമാനിച്ചതാണ്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ സിനിമയും ഇതും തമ്മിൽ യാതൊരു ബന്ധമില്ല. അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കും. അദ്ദേഹത്തിൻ്റെ സിനിമ നല്ലതാണെങ്കിൽ സിനിമ ഓടും.
You are watching You're watching me
You are watching
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.